ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റായിപ്പോയി. അതെന്താണെന്ന് വെച്ചാൽ പീരീഡ്സ് വന്നു, അതിനുശേഷം പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര വയറുവേദനയും. പിന്നെ പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ വയറുവേദനയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ അവസ്ഥ എന്ന്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം പിന്നെ ഭയങ്കര എണീച്ച് നിൽക്കാനൊന്നും പറ്റില്ല, നല്ല വേദനയായിരിക്കും. പിന്നെ നമ്മൾ എത്ര പനിച്ച് കിടന്നാലും പീരീഡ്സ് വന്നാലും നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ തന്നെ ചെയ്യണ്ടേ, നമുക്ക് താങ്ങാനാരുമില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് വീഡിയോയുടെ ലേറ്റ് ആയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് കുഴപ്പമില്ല, വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. തേക്ക് മ്യൂസിയത്തിന് പോയതിന് ശേഷം വൈകിട്ട് നമ്മൾ വരുന്ന വഴിക്ക് ജാംജൂമിലേക്ക് കയറണമെന്ന് എളമ പോകുന്നവരെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഹൈപ്പർ മാർക്കറ്റാണിത്, വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി ഫുള്ളൊന്ന് കറങ്ങി, ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല, ഒന്നകയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കറങ്ങി. ഞാനും എളമയും അതുപോലെ ബാനു എൻ്റെ മോളും കൂടിയിട്ടൊന്ന് കറങ്ങി. എൻ്റെ മോക്ക് വേണ്ട സാധനമൊക്കെ ഓള് നോക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്ന് കറങ്ങി എല്ലായിടത്തും നോക്കി. നമ്മുടെ നാട്ടിലും ഉണ്ട് ഇങ്ങനെ ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റും ഒക്കെ നമ്മുടെ നാട്ടിലും ഉണ്ട്. കുറച്ച് സമയം അവിടെ ഒന്ന് കറങ്ങി. പക്ഷേ തേക്ക് മ്യൂസിയത്തിൽ പോയിട്ട് തന്നെ നല്ല ക്ഷീണം പിടിച്ച് ഒരുപാട് നടന്നിട്ടുണ്ടേനി. അപ്പോൾ ഇവിടെയും കൂടി അങ്ങനെ ഒന്നാമത്തെ തട്ട് രണ്ടാമത്തെ തട്ട് അങ്ങനെ കയറിയിട്ടേ ഉള്ളൂ. ഇവിടെ മൂന്ന് നാല് തട്ടുണ്ട് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്നും കയറിയിട്ടൊന്നുമില്ല. രണ്ട് തട്ട് കയറുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ പിന്നെ മതിയായി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസ് എടുത്ത് അവിടെ നിന്ന് ബാനുവിൻ്റെ ബർത്ത്ഡേ എന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ക്രിസ്മസ് ട്രീൻ്റെ അടുത്ത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ, ക്രിസ്മസിൻ്റെ ഫുള്ളായിട്ടും നല്ല നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടതിന് ശേഷം നേരെ പിന്നെ വീട്ടിലേക്ക് പോയി. നമ്മളെ ബസ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ വീട്ടിൽ പോയി രാത്രിയായി. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുകയെന്ന് തലേന്ന് രാത്രി ഇളയമാൻ്റെ ബന്ധുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒന്ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി തരുമെന്ന്. അവർ ഓക്കെ എന്ന് പറഞ്ഞു. രാവിലെ ഒന്ന് മിസ് കോൾ അടിക്കുന്നു പറഞ്ഞു. അപ്പോൾ രാവിലെ നാല് മണിക്ക് ഞാൻ എഴുന്നേറ്റു, ഉപ്പ എഴുന്നേറ്റു. അപ്പോൾ അവർ മിസ് കോൾ അടിച്ചു, അവർ വന്നു. നമ്മളെ കാറിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി തന്നു കേട്ടോ. ഷെരീഫ് എന്നവരുടെ പേര്, അവിടെ ചെറിയാപ്പൂന്നാ വിളിക്കുക. അപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി തന്നു. ഇവിടെ തന്നെ നമ്മൾ കണ്ണൂരേക്കുള്ള ടിക്കറ്റ് എടുത്തു. നേരെ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഫസ്റ്റിൽ തന്നെ വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറാൻ വേണ്ടി ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ പിന്നെ ഷൊർണൂരെത്തി. ഷൊർണൂരിൽ നിന്ന് വണ്ടി കയറാനാണ് പാട്. ഷൊർണൂരിൽ നിന്ന് നമ്മൾ വണ്ടി കയറേണ്ടത് ഏഴാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ്. എന്നാലൊരു സംശയമുണ്ട്. ഇപ്പം പിന്നെ ഫോണിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. എൻ്റെ മോള് നോക്കി. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് കയറി. ടിക്കറ്റൊക്കെ നമ്മൾ നിലമ്പൂരിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് ടിക്കറ്റൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ലാസ്റ്റിലത്തെ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അത് എ സി കമ്പാർട്ട്മെൻറ്റാണ്. ഷൊർണൂരിൽ നിന്ന് വണ്ടി വന്നു. നമ്മൾ ഏഴാമത്തെ കമ്പാർട്ട്മെൻറ്റിൽ കയറി. ലാസ്റ്റ് കമ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതിൽ നല്ല ആൾക്കാരുണ്ട്. ഇരിക്കാൻ പോലും സീറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ കോഴിക്കോട് എത്തിയാൽ നമുക്ക് പിന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടത്. അതുവരെ നമ്മൾ നിന്ന് സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ കണ്ണൂരേക്ക്.
അപ്പോൾ കണ്ണൂർ എത്തിയതിന് ശേഷം നല്ല വിശപ്പുണ്ടായിനി. കുട്ടികളെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.